ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ കുക്കറിൽ എളുപ്പത്തിലൊരു ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ഈ ചിക്കൻ കറി ഉണ്ടാക്കാം. നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ചിക്കൻ കഴുകി നന്നായി ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പട്ട, ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, പെരിഞ്ജീരകം ഇതെല്ലാം കൂടി പൊടിച്ച് വെക്കണം. അങ്ങനെ ഞാൻ ചിക്കൻ നല്ലോണം കഴുകി വെച്ചതിലേക്ക് മുളക് പൊടി ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി, ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂണോളം ചിക്കൻ മസാലപ്പൊടി, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായ, പട്ട, പൂവ് ഇതെല്ലാം കൂടി പൊടിച്ച് വെച്ച പൊടി, അതായത് ഗരം മസാലപ്പൊടി അത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പെപ്പർ പൗഡർ കേട്ടോ, പെപ്പർ പൗഡർ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി അതും കൂടി പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് എടുക്കാൻ വിട്ടുപോയതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു സ്പൂൺ ലൈം ജ്യൂസും കൂടി ഒഴിച്ചിട്ട് നന്നായി ഇത് മിക്സ് ചെയ്ത് വെക്കണം. നന്നായി ഈ ചിക്കനിൽ ഇതെല്ലാം എല്ലാ സ്ഥലത്തും എത്തത്തക്ക വിധത്തിൽ നല്ലോണം നമ്മൾ കൈകൊണ്ട് കുഴച്ചിട്ട് ഇതൊന്നൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്ക് ചിക്കനിൽ നല്ലോണം ഇതൊക്കെ പിടിക്കും. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലേ നിങ്ങൾക്ക് അങ്ങനെ വെക്കണമെന്നില്ല. പിന്നെ ഞാൻ സവാള ഇട്ടിട്ടുണ്ട്. നന്നായി ചെറുതായി അരിഞ്ഞ ഒരു രണ്ട് സവാള, ഒരുപാട് സവാള ആയാലും വല്ലാണ്ട് മധുരം കൂടും, മധുരം പോലെയാവും. അപ്പോൾ രണ്ട് സവാളയോ മൂന്ന് സവാളയോ മതി. അത് പിന്നെ ഫ്രഷ് കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് നന്നായി ഇതും കൂടി മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെച്ച് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം അതിൽ കേട്ടോ. അപ്പോൾ നന്നായി വെള്ളം ഒഴിക്കാണ്ടാണ് ആദ്യം മിക്സ് ചെയ്യേണ്ടത്. മിക്സ് ചെയ്ത് ഈ ഉപ്പ് ഉപ്പും എല്ലാം കൂടി ഇതിലെ എല്ലാ സ്ഥലത്തും എത്തത്തക്ക വിധത്തിൽ നമ്മൾ ഒന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ഉപ്പിൻ്റെ പോരായ്മ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ഗ്ലാസ്, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളമാവരുത്, കാരണം നമുക്ക് വേവുമ്പോൾ ചിക്കനിൽ വെള്ളം വരും. അങ്ങനെ ഞാനതെല്ലാം കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ, രണ്ട് വിസിൽ വരുത്തിയിട്ടുണ്ട്. ചിക്കനൊന്ന് വെന്ത് കിട്ടാൻ രണ്ട് വിസിലെങ്കിലും വരണം. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. അങ്ങനെ ഞാനത് തുറന്ന് നോക്കുകയാണ്. എല്ലാം ആവിയൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് കുക്കർ തുറന്ന് നോക്കുകയാണ്. ആഹാ, അടിപൊളി ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചിക്കൻ കറി വെച്ചാൽ. പെട്ടെന്നൊക്കെ ഗസ്റ്റ് വരിക എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ചിക്കൻ കറിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ കറി കണ്ട എണ്ണ തെളിഞ്ഞ് വന്നിട്ട് നല്ല ചിക്കൻ കറിയായിട്ട് വന്നിട്ടുണ്ട്.
ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിച്ചപ്പോ പുതിനോ എന്തെങ്കിലുമൊക്കെ ഇടാം. അപ്പം ഞാനതൊന്നും ഉണ്ടാ ഇടുന്നില്ല. അപ്പം നല്ല അടിപൊളി ഫ്രഷ് ചിക്കൻ കറി പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് വിസിൽ മതി ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല രസമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.